നമസ്കാരം, Malayalivartha Inside സ്വാഗതം. രാഷ്ട്രീയ എതിരാളികളെ ആക്രമിക്കാൻ പാർട്ടി പാലൂട്ടി വളർത്തിയ P V Anvar. രാഷ്ട്രീയ എതിരാളികളെ മാത്രമല്ല, മാധ്യമപ്രവർത്തകരെയും P V Anvar വേട്ടയാടി. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം P V Anvar എന്ന ആയുധത്തിന് മൂർച്ച കൂട്ടി സമൂഹത്തിലേക്ക് വലിച്ചെറിഞ്ഞു വിട്ടു. എന്നാൽ അതേ ആയുധം ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനെ തിരിഞ്ഞുകുത്തുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. അൻവറിൻ്റെ ആക്രമണങ്ങൾക്ക് കൈയടിച്ചിരുന്ന സൈബർ സഖാക്കൾ, അതിലപ്പുറം സമൂഹ മാധ്യമങ്ങളിൽ PV അൻവറിന് വേണ്ടിയുള്ള കയ്യടികൾ. സൈബർ കടന്നൽ കൂട്ടത്തിൻ്റെ രാജാവായിരുന്നു അമ്പൂക്കി എന്ന P V Anvar. Silver line പദ്ധതി അട്ടിമറിക്കാൻ പ്രതിപക്ഷ നേതാവ് VD സതീശന് 150 കോടി രൂപ കണ്ടെയ്നർ ലോറിയിൽ കയറ്റി ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്ക് കൊടുത്തുവിട്ട കഥ വിവരിച്ച അതേ P V Anvar പിന്നീട് പലരെക്കുറിച്ചും പലതും വിളിച്ചു പറഞ്ഞു. ഏഷ്യാനെറ്റ് ന്യൂസ് അവതാരകൻ വിനു വി ജോണിനെതിരെ അതിശക്തമായ ആരോപണങ്ങൾ. ഗാന്ധി എന്ന പേരുപയോഗിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വിളിച്ചുകൂവിയ P V Anvar. ഇത്തരം വിവാദ പരാമർശങ്ങൾ നടത്തുമ്പോൾ PV അൻവറിനെ പാർട്ടി തള്ളിപ്പറഞ്ഞില്ല. ഏഷ്യാനെറ്റ് ചാനലിനെതിരെ പോക്സോ കേസുമായി നീങ്ങുമ്പോഴും പാർട്ടി അൻവറിന് തടയിട്ടില്ല. സർക്കാരിനെ നിരന്തരമായി വിമർശിച്ചു പോന്ന മറുനാടൻ മലയാളി എന്ന ഓൺലൈൻ ചാനലിനെതിരെ നടത്തിയ പോരാട്ടത്തിലൂടെ CPM-ന്റെ സൈബർ കടന്നൽ എന്ന പേരുകൂടി വീട് കിട്ടി PV അൻവറിന്. അന്നൊക്കെ PV അൻവറിനെ വല്ലാതെ ആഘോഷിച്ചു ഈ പാർട്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയനും. എന്നാൽ അതേ അൻവർ ഇപ്പോൾ തിരിഞ്ഞുകൊത്തുന്നു. മുഖ്യമന്ത്രിക്ക് ശേഷം ആ സാമ്രാജ്യത്തിലേക്ക് നോട്ടമിട്ടിരിക്കുന്നത് മുഹമ്മദ് റിയാസാണ് എന്ന് കൃത്യമായി അൻവറിന് മനസ്സിലായി. രണ്ടാം pinarayivijayan സർക്കാരിൽ തനിക്ക് റോളൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ KT Jaleel ഇന്ന് PV Anvar മുഖ്യമന്ത്രി പിണറായി വിജയനെ നേരിൽ കാണുമെന്ന് ഇന്നലെ മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. തനിക്ക് പറയാനുള്ളതൊക്കെ ഒരു പരാതിയായി മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറും. ഇന്നലെ ഫേസ്ബുക്കിലൂടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച KT ജലീലും മുഖ്യമന്ത്രിയെ നേരിൽ കാണും. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും അതിലപ്പുറം ക്രമസമാധാന ചുമതലയുള്ള ADGPയെയും കടന്നാക്രമിച്ച അൻവറിനെ വിലക്കാൻ പാർട്ടിക്കോ മുഖ്യമന്ത്രിക്കോ കഴിയുന്നില്ല. എന്നാൽ ADGPയെക്കുറിച്ച് അന്വേഷിക്കാൻ വിശാലമായ ഒരു പോലീസ് സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി pinarayivijayan. എന്നാൽ വിചിത്രമെന്ന് പറയട്ടെ, അജിത് കുമാർ എന്ന ADGPയെ കാണുമ്പോൾ സല്യൂട്ടടിക്കാൻ വിധിക്കപ്പെട്ട ചില ഉദ്യോഗസ്ഥരാണ് അദ്ദേഹത്തിനെതിരെ അന്വേഷിക്കാൻ ടീമിലുള്ളത്. അജിത് കുമാറുമായി മാനസിക അടുപ്പം സൂക്ഷിക്കാത്ത DGP Darvesh സാഹിബിൽ നിന്ന് മാത്രമാണ് നീതി പ്രതീക്ഷിക്കുന്നത്.
എന്നാൽ അജിത് കുമാർ എന്ന ADGPക്കെതിരെ കൈചൂണ്ടി P V Anvar ഉയർത്തുന്ന ആരോപണങ്ങൾ ഒട്ടും ചെറുതല്ല. അതുകൊണ്ട് തന്നെ കേരളം തരിച്ചു നിൽക്കുന്നു. ആദ്യ ദിനം വെടിപൊട്ടിച്ചപ്പോൾ അന്ന് P V Anvar വിളിച്ചു പറഞ്ഞു, ADGP Ajith കുമാറിൻ്റെ ഭാര്യ മറ്റൊരാളുമായി സംസാരിക്കുന്ന ടെലിഫോൺ ശബ്ദരേഖ തൻ്റെ കയ്യിലുണ്ട്. ഒപ്പം അജിത് കുമാറിൻ്റെ ഭാര്യ സഹോദരൻ മറ്റൊരാളുമായി സംസാരിക്കുന്ന ശബ്ദരേഖയും തൻ്റെ കയ്യിലുണ്ട്. ഇവർ രണ്ടുപേരും സംസാരിച്ചത് മുംബൈ അധോലോകത്തിലെ ഒരു വ്യക്തിയുമായി. ഇവർ മുംബൈ അധോലോകവുമായി ബന്ധപ്പെടുന്ന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന ഗുരുതര ആരോപണം അൻവർ ഉയർത്തുന്നു. അജിത് കുമാറിൻ്റെ മാത്രമല്ല, മറ്റ് നിരവധി പോലീസ് ഉദ്യോഗസ്ഥരുടെ ശബ്ദരേഖകൾ തൻ്റെ കയ്യിലുണ്ട്. നിരവധി ആളുകളുടെ ടെലിഫോൺ സംഭാഷണം താൻ ചോർത്തിയെന്നും അൻവർ വിളിച്ചുകൂവി. എന്നിട്ടും ഭരണകൂടം ചെറുവിരൽ അനക്കിയില്ല. ഇപ്പോൾ മുഖ്യമന്ത്രി പോലും ഭയക്കുകയാണ്. ക്ലിഫ് ഹൗസിൽ നിന്നുള്ള ടെലിഫോൺ കോളുകൾ ചോർത്തപ്പെട്ടോ, അതോ മുഖ്യമന്ത്രിയുടെ മൊബൈൽ കോളുകൾ ആരെങ്കിലും ചോർത്തി അവരുടെ കൈവശം വച്ചിട്ടുണ്ടോ? ഭയം അത് വല്ലാണ്ട് പിടികൂടിയിരിക്കുന്നു പിണറായി വിജയനെ. ക്രമസമാധാനത്തിന് ഉപയോഗിക്കേണ്ട രഹസ്യ വിവരശേഖരണ സംവിധാനം രാഷ്ട്രീയ വ്യക്തി താൽപ്പര്യങ്ങൾക്ക് വേണ്ടി അജിത് കുമാർ ഉപയോഗിച്ചുവെന്നാണ് PV അൻവറിൻ്റെ ആരോപണം. രാഷ്ട്രീയ നേതാക്കൾ, മാധ്യമപ്രവർത്തകർ എന്നിവരുടെയൊക്കെ ഫോൺ കോളുകൾ ചോർത്തപ്പെട്ടു എന്ന ആരോപണം ഇത് പോലീസിലെ തന്നെ ഉദ്യോഗസ്ഥരും സാക്ഷ്യപ്പെടുത്തുന്നു. P V Anvar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏറ്റവും ശക്തമായത് ഇതുതന്നെ. ടെലിഫോൺ ചോർത്തൽ അടക്കമുള്ള രഹസ്യ വിവര ശേഖരണത്തിന് കേരളത്തിൽ ഇന്റലിജൻസ് വിഭാഗത്തിന് തന്നെ ഒരു ADGP ഉണ്ട്. എന്നാൽ ആ സംവിധാനത്തിന് പോലും ഒരു ബദൽ ഒരുക്കുകയാണ് അജിത് കുമാർ ചെയ്തത്. പ്രത്യേക സ്പെഷ്യൽ ബ്രാഞ്ച് സംവിധാനം DGPയെ പോലും അറിയിക്കാതെ അജിത് കുമാർ ഒരുക്കിയിരുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇത് ചിലരെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കേരളം സംശയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ടെലിഫോൺ സംഭാഷണങ്ങൾ കയ്യിലുള്ളത് PV അൻവറിൻ്റെ കയ്യിലോ അതോ അജിത് കുമാറിൻ്റെ കയ്യിലോ? പോലീസ് സർക്കാർ നിരീക്ഷണത്തിലുള്ളവരേറെയും രാഷ്ട്രീയക്കാരും മാധ്യമപ്രവർത്തകരുമാണ്. CPM-നുള്ളിലെ ചിലരുടെ നീക്കവും ചോർത്തപ്പെടുന്നു. സംസ്ഥാന ഇന്റലിജൻസ് വിഭാഗവും ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ചും രഹസ്യമായി വിവരങ്ങൾ ശേഖരിച്ച് സംസ്ഥാനത്തെ ഇന്റലിജൻസിന് കൈമാറുന്നുണ്ട്. എന്നാൽ ഇതിനൊക്കെ പുറമെ അജിത് കുമാർ തനിക്ക് വിവരം ലഭിക്കാനുള്ള ഒരു പ്രത്യേക സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗത്തെ ഉണ്ടാക്കിയെടുത്തു. DGP പോലും അറിയാതെയായിരുന്നു ഇത്തരമൊരു സംവിധാനമൊരുക്കൽ. ഔദ്യോഗിക രഹസ്യാന്വേഷണ വിഭാഗത്തെ പോലും നിരീക്ഷിക്കാനുള്ള സംവിധാനമായി അജിത് കുമാറിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ച്. അവിടെയാണ് ഏറ്റവും വലിയ സംശയങ്ങൾ ഇപ്പോൾ പിണറായി വിജയന് പോലും മുന്നിൽ വന്നത്. മുഖ്യമന്ത്രി പോലും അറിയാത്ത ഒരു രഹസ്യ നിരീക്ഷണം ആഭ്യന്തര വകുപ്പിൻ്റെ തണലിൽ നടക്കുന്നുവെന്ന സംശയം. അൻവറിൻ്റെ ആരോപണത്തിന് പിന്നിലെ നടപടികളിലേക്കും സർക്കാർ കടന്നതിന് പിന്നിൽ ഈ സംശയം തന്നെ. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ ഫോൺ ചോർത്താൻ അജിത് കുമാർ സംവിധാനമൊരുക്കിയിട്ടുണ്ട് എന്ന് അൻവർ ആരോപിച്ചു.
അജിത് കുമാർ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്. സമ്പർക്കം മുഴുവൻ സമ്പന്നരുമായി. രാഷ്ട്രീയക്കാരിൽ KC വേണുഗോപാലും VD സതീശനുമൊക്കെ അജിത് കുമാറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. സോളാർ പീഡനക്കേസിൽ കോൺഗ്രസുകാർക്കായി അജിത് കുമാർ ഇടപെട്ടുവെന്നാണ് ഇപ്പോൾ PV Anvar ഉയർത്തുന്ന ആരോപണം. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭയം തന്നെയാണ് ഇപ്പോൾ അജിത് കുമാറിനെതിരെ ഒരു അന്വേഷണത്തിന് ഇറങ്ങാൻ സർക്കാരിനെ പ്രേരിപ്പിക്കുന്നത്. മറുവശത്ത് ആദ്യഘട്ടത്തിൽ അജിത് കുമാറിനെ മാറ്റി നിർത്തുമെന്ന സൂചനകൾ പുറത്തു വന്നുവെങ്കിലും ഏറ്റവും ഒടുവിൽ അജിത് കുമാറിനെതിരെ ഒരു അന്വേഷണം മാത്രമാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. പി ശശിക്കെതിരെ പാർട്ടിതല അന്വേഷണത്തിനുള്ള നീക്കങ്ങൾ നടക്കുന്നു. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് PV Anvar പരാതി നൽകുന്നതോടെ കാര്യങ്ങൾ മറ്റൊരു തലത്തിലെത്തും. ഒരു മാസത്തെ അന്വേഷണ കാലാവധിയാണ് അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണത്തിന് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ ഏതെങ്കിലുമൊക്കെ കളികൾ കളിച്ച് അജിത് കുമാർ സുരക്ഷിതനായാൽ PV Anvar എന്ന ജനപ്രതിനിധി രാജിവെക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അൻവറിനിത് മരണക്കളിയാണ്. CPMന്റെ സൈബർ കേന്ദ്രങ്ങളൊക്കെ ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത് പി ശശിക്ക് നേരെ. മിക്ക മുതിർന്ന നേതാക്കളും ശശിയെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശിയെ നിയമിക്കാനുള്ള നിർദ്ദേശം വന്ന സംസ്ഥാന കമ്മിറ്റിയിൽ അന്ന് പി ജയരാജൻ ഇതിനെ ചോദ്യം ചെയ്തിരുന്നു. നിയമനം ശ്രദ്ധയോടെ വേണം എന്നായിരുന്നു മുതിർന്ന നേതാവായ പി ജയരാജൻ അന്ന് ഓർമ്മപ്പെടുത്തിയത്. തീരുമാനമെടുക്കുമ്പോൾ തെറ്റാവർത്തിക്കരുത് എന്ന് ജയരാജന്റെ താക്കീത്. അതുകൊണ്ട് തന്നെ PV അൻവറിന്റെ പിന്നിൽ പി ജയരാജൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ മൗനസമ്മതമുണ്ടോ? CPM സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷം അന്ന് MV ഗോവിന്ദന്റെ ഒരു പ്രഖ്യാപനം: പാർട്ടിക്ക് മേലെയൊന്നും ആരും വളരില്ല, പാർട്ടിയുടെ ഭാഗമാകാതെ പാർട്ടിക്കപ്പുറം കടക്കാൻ ഒരാൾക്കും സാധിക്കില്ല. എന്നാൽ പാർട്ടിയല്ല, പാർട്ടിയേക്കാൾ മുകളിലുള്ള പിണറായി വിജയന്റെ തലയ്ക്ക് മുകളിലൂടെ PV Anvar വളർന്നു നിൽക്കുന്ന കാഴ്ചയല്ലേ കേരളം കാണുന്നത്. ഗത്യന്തരമില്ലാതെ പി ശശിക്കെതിരെ ഒരു അന്വേഷണത്തിനൊരുങ്ങുകയാണ് ഇപ്പോൾ CPM. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സമാന്തര അധികാര കേന്ദ്രം പ്രവർത്തിക്കുന്നുവെന്നാണ് PV Anvar കൈചൂണ്ടി വിരൽ ചൂണ്ടി പറയുന്നത്. പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് എപ്പോൾ വേണമെങ്കിലും പി ശശി തെറിക്കാം. അതിനിപ്പുറം അജിത് കുമാറിനെതിരെ DGP ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചാൽ അജിത് കുമാറിന്റെ സ്ഥാനചലനവും പ്രതീക്ഷിക്കാം. പത്തനംതിട്ട SP ആയിരുന്ന സുജിത് ദാസിനെതിരെ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ഇപ്പോൾ കോടതിയിൽ ഹർജി. മറുവശത്ത് കസ്റ്റംസ് സുജിത് ദാസിനെതിരെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്ന PV അൻവറിന്റെ ആരോപണത്തെ തുടർന്നാണ് കസ്റ്റംസ് അന്വേഷണത്തിലിറങ്ങിയിരിക്കുന്നത്. ഈ അന്വേഷണം അജിത് കുമാറിനെതിരെ വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. അജിത് കുമാറിൽ നിന്ന് പി ശശിയിലേക്ക് എത്തുമോ എന്ന ഭയം CPMനെ പിടികൂടി. ഒന്നാം പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് അന്ന് ശിവശങ്കറായിരുന്നു കുടുങ്ങിയതെങ്കിൽ ഇപ്പോൾ പി ശശി സ്വർണ്ണക്കള്ളക്കടത്തിൽ കുടുങ്ങുമോ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് വീണ്ടും അധോലോക കേന്ദ്രമായി കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വളയുമോ? സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPMും കടന്നുപോകുന്ന കാഴ്ച.
Anwar എന്ന ഹീറോ ഇപ്പോൾ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. പാർട്ടി സഖാക്കൾക്കൊക്കെ ആരാധനാ കഥാപാത്രമാണ് അൻവർ എന്ന ജനപ്രതിനിധി. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേർക്ക് കൈ ചൂണ്ടി ഈ പാർട്ടിയിലെ ഏതെങ്കിലും ഒരു MLAക്ക് പറയാൻ ധൈര്യമുണ്ടോ അവിടെ അധോലോകം പ്രവർത്തിക്കുന്നുവെന്ന്? സാക്ഷാൽ pinarayivijayan അധോലോകത്തിന്റെ നടുവിലാണ് രക്ഷപ്പെടുത്തണം എന്ന് ആക്രോശിച്ചുകൊണ്ട് അടുത്തു വരികയാണ് P V Anvar. അതും ഇന്ന് സെക്രട്ടേറിയറ്റിനുള്ളിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.